എന്റെ മോൾ നഷ്ടപ്പെട്ടു. ഇനി എന്ത് കിട്ടിയിട്ട് കാര്യം? അഞ്ചു വർഷമായി അവൾക്ക് അവർ ശമ്പളം കൊടുത്തില്ല. പലപ്പോഴും മോൾ കരയുകയായിരുന്നു. ഞങ്ങൾക്ക് നഷ്ടപ്പെടാനുള്ളത് നഷ്ടപ്പെട്ടു. എനിക്ക് മൂന്ന് പെൺകുട്ടികളാണ് ഉള്ളത്. സാധാരണ കുടുംബമാണ് ഞങ്ങളുടേത്. അലീന ബെന്നിയുടെ അച്ഛൻ്റേതാണ് ഈ വാക്കുകൾ. എൽ പി സ്കൂൾ അധ്യാപികയെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയതിൽ സ്കൂൾ മാനേജ്മെന്റിനെ പ്രതിക്കൂട്ടിലാക്കി ചർച്ചകൾ പുരോഗമിക്കുകയാണ്. അതിനിടയിലാണ് അച്ഛന്റെ വെളിപ്പെടുത്തൽ. Thamarassery Kodanchery saint Joseph L P school അധ്യാപിക അലീന ബെന്നിയെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കട്ടിപ്പാറയിലെ സ്കൂളിൽ അഞ്ചു വർഷം ജോലി ചെയ്ത അലീന കഴിഞ്ഞ ഒരു വർഷമായി കോടഞ്ചേരിയിലാണ് ജോലി ചെയ്യുന്നത്. കട്ടിപ്പാറയിലെ വീട്ടിലെ മുറിയിലാണ് അലീനയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കോർപ്പറേറ്റ് മാനേജ്മെന്റിന് കീഴിലാണ് അലീന ജോലി ചെയ്തിരുന്നത്. അലീനയ്ക്ക് ജോലി സ്ഥിരപ്പെടുത്തുകയോ ശമ്പളം ലഭിക്കുകയോ ചെയ്തിരുന്നില്ല. ഇതിന്റെ മനോവിഷമത്തിലാണ് അലീന ജീവനൊടുക്കിയതെന്ന് പിതാവ് ബെന്നി പറഞ്ഞു. കഴിഞ്ഞ ദിവസം അലീന സ്കൂളിൽ പോയിരുന്നില്ല. ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. സ്കൂളിൽ എത്താത്തതിനെ തുടർന്ന് അധികൃതർ പിതാവ് ബെന്നിയെ വിളിച്ച് കാര്യം അന്വേഷിക്കുകയായിരുന്നു. മൂന്ന് മണിയോടെ ബെന്നി വീട്ടിലെത്തിയപ്പോഴാണ് അലീനയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കട്ടിപ്പാറയിൽ ജോലി ചെയ്ത കാലയളവിലെ അഞ്ചു വർഷത്തെ ശമ്പളമോ ആനുകൂല്യമോ ആവശ്യമില്ലെന്ന് കോർപ്പറേറ്റ് മാനേജർ എഴുതി വാങ്ങിയിരുന്നുവെന്ന് പിതാവ് പറഞ്ഞു. ശമ്പള കുടിശ്ശിക കിട്ടാതെ വന്നതോടെ അലീന മാനസികമായി തളർന്നുവെന്ന് ബെന്നി വ്യക്തമാക്കി. മകൾക്ക് ജോലി കിട്ടി, നല്ല ശമ്പളം കിട്ടി, വിവാഹം കഴിപ്പിച്ച് അയക്കാനായിരുന്നു ആഗ്രഹം. അധ്യാപിക അവധി കഴിഞ്ഞു വന്നതോടെ ജോലി പോയി. അതിൽ പ്രശ്നപരിഹാരത്തിനായി തിരുവനന്തപുരത്ത് ഡി പി ഐയെ വരെ ബന്ധപ്പെട്ടു. ഒന്നും സംഭവിച്ചില്ല. പിന്നീട് പള്ളി കമ്മിറ്റി ഇടപെട്ട് കോടഞ്ചേരി സെന്റ് ജോർജിലേക്ക് ഫ്രഷ് അപ്പോയിന്റ്മെന്റ് തന്നു. ഈ ഘട്ടത്തിൽ ആദ്യം നൽകിയ ജോലിയും ആനുകൂല്യങ്ങളും വേണ്ടെന്ന് മകളോട് താമരശ്ശേരി രൂപത കോർപ്പറേറ്റ് മാനേജ്മെന്റ് എഴുതി വാങ്ങിച്ചതായാണ് തനിക്ക് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെയെങ്കിലും ശമ്പളം കിട്ടുമെന്ന് കരുതിയാണ് അത് എഴുതി കൊടുത്തത്. എന്നാൽ കോടഞ്ചേരി സ്കൂളിലും നൂറ് രൂപ പോലും ശമ്പളം കിട്ടിയിട്ടില്ല, അച്ഛൻ പറയുന്നു. മാനേജ്മെന്റ് സർക്കാരിന് കൃത്യമായ രേഖകൾ നൽകാതിരുന്നതാണ് നിയമനം ലഭിക്കാതിരിക്കാൻ കാരണം. താൻ എത്രയോ തവണ കോർപ്പറേറ്റ് ഓഫീസിൽ കയറിയിറങ്ങിയതാണ്. ഒൻപത് വർഷമായി ജോലി ചെയ്ത് ശമ്പളം കിട്ടാത്തവർ ഉണ്ടായിരുന്നു അവിടെ നിന്ന് ലഭിച്ച മറുപടി. അതിനർത്ഥം എന്താണ്? ഒൻപത് വർഷം കാത്തിരിക്കണമെന്നാണോ? ആദ്യത്തെ സ്കൂളിൽ നിയമനത്തിനായി പണം നൽകിയിരുന്നു. അത് എത്രയെന്ന് ഇപ്പോൾ ഓർക്കുന്നില്ല. ഒരു നിയമ നടപടിക്കും പോകുന്നില്ല. ജോലി കഴിഞ്ഞ് വന്ന് മകൾ കരയുന്നത് ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്. മകളോട് ആശ്വാസവാക്ക് പോലും പറയാറില്ലായിരുന്നു. അവളുടെ വിഷമത്തിന് എന്ത് പറഞ്ഞിട്ടും ഫലമുണ്ടായില്ല. ജോലിക്കായി അപേക്ഷിച്ചതും അത് നിരസിച്ചതിന്റെയും അടക്കം എല്ലാ രേഖകളും എന്റെ കൈവശമുണ്ട്. മാനേജ്മെന്റ് മകൾക്ക് പണം കൊടുത്തിട്ടില്ല. കോടഞ്ചേരി സ്കൂളിലെ പി ടി ഐ ആണ് മൂവായിരം രൂപ വണ്ടിക്കൂലിക്ക് കൊടുത്തത്. ആദ്യം പഠിപ്പിച്ച സ്കൂളിലെ അധ്യാപകരാരും വീട്ടിലേക്ക് ഇതുവരെ വന്നിട്ടില്ല. കോടഞ്ചേരി സ്കൂളിലെ അധ്യാപകരാണ് ഇങ്ങോട്ട് വന്നതെന്നും അദ്ദേഹം ആരോപിച്ചു.
രൂപത മാനേജ്മെന്റിന്റെ തന്നെ നേതൃത്വത്തിലുള്ള കട്ടിപ്പാറ മുത്തോറ്റിക്കൽ നസ്രത്ത് എൽ പി സ്കൂളിൽ മുൻപ് നാല് വർഷത്തോളം ജോലി ചെയ്തിരുന്നു. ദീർഘകാല അവധിയിലായിരുന്ന അധ്യാപിക ജോലിയിൽ നിന്ന് രാജിവെച്ചുണ്ടായ ഒഴിവിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാനേജ്മെന്റിൽ അലീന ബെന്നിയെ നിയമിച്ച് താമരശ്ശേരി എ ഇഒയിൽ നിന്ന് അംഗീകാരാപേക്ഷ നൽകിയിരുന്നുവെങ്കിലും ഭിന്നശേഷി സംവരണം അടക്കമുള്ള സാങ്കേതിക തടസ്സങ്ങളാൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ നിയമനാധികാരം ലഭിച്ചിരുന്നില്ല. അതേസമയം ആത്മഹത്യയിലേക്ക് നയിച്ച കാരണം സംബന്ധിച്ച് വ്യക്തത കൈവന്നിട്ടില്ലെങ്കിലും വ്യാഴാഴ്ച ഇൻക്വസ്റ്റിന് ശേഷം അന്വേഷണം നടത്തി തുടർ നടപടി സ്വീകരിക്കുമെന്നും താമരശ്ശേരി പോലീസ് അറിയിച്ചു.